പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആവോലി പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു ആവോലി മുഴുവനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തുള്ള അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മളിതുപോലെ ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഈ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം തലഭാഗം കൂടെ ഇതുപോലെ മുറിച്ച് കളയാണ്. അതിനുശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാര്യം അറിയാലോ, മസാലകളൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ട് വരഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കുകയാണ്. അതിനായിട്ട് ഇതാ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇനി മസാലക്കൂട്ട് ഉണ്ടാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായതാണ്. പിന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ചതാണ്. പിന്നെ അത് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ നാരങ്ങൻ്റെ നീര് ഇതുപോലെ പിഴിഞ്ഞെടുത്തതാണ്.
അതിനുശേഷം
പിന്നെ അതിനുശേഷം ഒരു ടീസ്പൂൺ പച്ചവെള്ളമാണ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്.
അപ്പോൾ അത് നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശായിട്ട് ഇതുപോലെ മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ.
ഇതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി ഫ്രൈൻ്റെ റെസിപ്പി, അതുപോലെ തന്നെ ഉണക്കമീൻ ഫ്രൈൻ്റെ ഒക്കെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
രണ്ട് സൈഡിലും ഉള്ളിലുമായിട്ട് നമ്മൾ ഈ മസാലക്കൂട്ട് മുഴുവനായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ കണ്ടോ, ഈ മസാലക്കൂട്ട് രണ്ട് സൈഡിലും ഉള്ളിലായിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത്
ടൈമുള്ളതിനനുസരിച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ, അല്ലെങ്കിൽ ടൈമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റോളം പുറത്ത് വെച്ച് അതിനുശേഷം ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്.
മീനിട്ട് കൊടുത്തതിന് ശേഷം തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. മീനിട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അടിയിൽ പിടിക്കാതെ നമുക്കിത് കിട്ടും കേട്ടോ. അതിനുശേഷം ടേസ്റ്റ് കൂടാനായിട്ട് രണ്ട് കറിവേപ്പില അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയോ അതുപോലെ വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മീനിട്ട് കൊടുത്തതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ച് ഒരു 7-8 മിനിറ്റോളം വന്നിട്ടുണ്ട് കേട്ടോ എനിക്കിത് പോലെ ഫ്രൈ ആയി വരാനായിട്ട്.
അങ്ങനെ വേവിച്ചെടുത്തപ്പോൾ കണ്ടോ, ഈ ഭാഗമൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 8 മിനിറ്റോളം നമുക്കിനി ഈ സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് വേവിച്ച് കൊടുത്തതിന് ശേഷം പാനിൽ നമുക്ക് ഈ മീനെ എടുത്ത് മാറ്റുകയാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് ഇത്ര ഭംഗിയായിട്ട് തോന്നൂല അല്ലേ? അപ്പോൾ അതുപോലെ ഇടയ്ക്ക് കുട്ടികൾക്കൊക്കെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മീൻ കഴിക്കാത്ത കുട്ടികളും കൂടെ കഴിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മളത് വാഴയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അറിയാലോ, വാഴയിലേക്കൊക്കെ ചൂടോടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മൊഞ്ച് കൂട്ടാനായിട്ട് അതുപോലെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് സവാളയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.